സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
ഇന്ന് ഗായകൻ മുഹമ്മദ് റാഫിയുടെ ചരമവാർഷിക ദിനം. അൻപത് വർഷത്തിലേറെയായി റാഫിയുടെ പാട്ടുകളുമായി ഊരു ചുറ്റുകയാണ് ഗായകൻ പൂക്കയിൽ അബൂബക്കർ. ഒരു റിപ്പോർട്ട്.
सितारों मांग भर जाओ, मेरा महबूब आया है, मेरा महबूब आया है। बहारों फूल बरसाओ, मेरा महबूब आया है, मेरा महबूब आया।
ഗായകൻ മുഹമ്മദ് റാഫിയുടെ പാട്ടുകൾ പാടുമ്പോൾ പൂക്കയിൽ അബൂബക്കറിന്റെ കണ്ണുകൾക്ക് തിളക്കം കൂടും, മുഖത്ത് സന്തോഷം തിരതല്ലും. എന്നാൽ റഫിയുടെ ഗാനങ്ങൾ എത്രയെണ്ണം എവിടെയൊക്കെ പാടിയെന്ന് അദ്ദേഹത്തിന് കൃത്യമായി അറിയില്ല. നന്നേ ചെറുപ്പത്തിൽ തുടങ്ങിയതാണ്. വയസ്സ് എഴുപത്തിമൂന്നിലെത്തിയിട്ടും ഇപ്പോഴും റഫി നൈറ്റുകളിൽ സജീവമാണ് അദ്ദേഹം.
അപ്പോൾ സാറ് എങ്ങനെയാണ് റാഫി സാറുമായിട്ട് കണ്ടത് ഫസ്റ്റ്? ആ ഒരു
റഫി സാഹിബ് എനിക്ക് തുടക്കത്തിൽ റേഡിയോയുടെ സമയത്ത്, റേഡിയോ ആ സന്ദർഭത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഗായകനായിരുന്നു. അങ്ങനെ എൻ്റെ ഇഷ്ടഗായകന്മാരുടെ കൂട്ടത്തിൽ റഫി സാഹിബ്, മുഹമ്മദ് റഫി, മുഹമ്മദ് മുകേഷ് ജി, പിന്നെ തലത് മെഹമ്മൂദ്, പിന്നെ മഹേന്ദ്ര കപൂർ, ഇവരൊക്കെ എൻ്റെ ഇഷ്ട, മന്നാഡേ, ഇവരൊക്കെ എൻ്റെ ഇഷ്ടഗായകന്മാരായിരുന്നു അന്ന്. പിന്നെ വളർന്നതനുസരിച്ച് പിന്നെ അവരൊക്കെ പിന്തള്ളിയിട്ട് റഫി സാറിനെ മാത്രം ഇഷ്ടപ്പെടാൻ തുടങ്ങിയതാണ്.
റാഫി സാറിന്റെ പാട്ടുകൾ മാത്രമാണ് പാടുന്നത്.
ആ പാടുന്നത് ഇപ്പം എല്ലാ പാട്ടും പാടുന്നുണ്ട് ഞാൻ.
ആ,
കിഷോർ കുമാർ, കിഷോർ ദാന്റെ പാട്ടും പാടാറുണ്ട്, മന്നാടിയുടെ പാട്ടും പാടാറുണ്ട്,
അപ്പോൾ ഇനി ഒരു ഒരു പാട്ട്, റാഫി സാറിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ട്.
കുറേ പാട്ടുകളുണ്ട്.
ആ,
നോക്കാം, സാധാരണ നമ്മളെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പാട്ട്.
ഓക്കെ.
बाजी किसी ने प्यार की जीती या हार दी, जैसे गुजर सकी ये शबे गम गुजार दी।
തിരൂരങ്ങാടി കൊടിഞ്ഞി സ്വദേശിയായ പിതാവ് അബ്ദുറഹ്മാൻ മുംബൈയിൽ വ്യാപാരിയായിരുന്നു. അബൂബക്കറും സഹോദരങ്ങളും ജനിച്ചതും പഠിച്ചതുമെല്ലാം അവിടെയാണ്. അബൂബക്കർ പഠിച്ച കല്യാണിലെ സ്കൂളിൽ പ്രോഗ്രാമുകൾക്ക് വരുമായിരുന്നു റഫി. അദ്ദേഹം പാടുന്നത് കേട്ടാണ് സംഗീതത്തോടുള്ള താല്പര്യം തോന്നിയത്. എന്നാൽ പാട്ടുപഠനത്തിന് പിതാവിന്റെ മോശമായ സാമ്പത്തികാവസ്ഥ തടസ്സമായി. ഹിന്ദുസ്ഥാനി സംഗീതം പഠിപ്പിക്കുന്ന ഇടങ്ങളിൽ പോയി കേൾവിക്കാരനായി നോക്കിനിന്ന അനുഭവവും അബൂബക്കറിനുണ്ട്. റേഡിയോ പാട്ടുകളുടെ ശ്രോതാവായും ഗസൽ രാവുകളിലെ കേൾവിക്കാരനായും സംഗീതത്തോടുള്ള പ്രതിപത്തി നിലനിർത്തി. മുംബൈയിലെയും ചെന്നൈയിലെയും കോളേജ് വിദ്യാഭ്യാസത്തിന് ശേഷം ജോലി ആവശ്യാർത്ഥം കുവൈറ്റിലെത്തിയതാണ് ജീവിതത്തെ മാറ്റിമറിച്ചത്. എം എസ് ബാബുരാജിന്റെ തബലിസ്റ്റ് നല്ലളം റസാക്കിനെ പരിചയപ്പെട്ടതോടെ അദ്ദേഹം വഴി ഒട്ടേറെ അവസരങ്ങൾ ലഭിച്ചു.
എണ്ണമറ്റ വേദികളിൽ റഫിയുടെ പാട്ടുകൾ ആലപിച്ചു. മുപ്പത് വർഷം മുമ്പ് തിരിച്ചെത്തിയ ശേഷം ഗയാൽ എന്ന കൂട്ടായ്മ വഴി നാട്ടിലെ വേദികളിൽ സജീവമായി. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ തുടർച്ചയായി ജൂലൈ മുപ്പത്തിയൊന്നിന് റഫിയുടെ ചരമവാർഷിക ദിനത്തിലും ഡിസംബർ ഇരുപത്തിനാലിന് ജന്മവാർഷിക ദിനത്തിലും കോഴിക്കോട് നടക്കുന്ന റഫി നൈറ്റിൽ പാടാറുണ്ട്. കൊല്ലത്തും മറ്റും നടത്താറുള്ള റഫി ഗാനാലാപന മത്സരത്തിലും പങ്കെടുക്കുന്നുണ്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ വേദികളിൽ പാടാനുള്ള അവസരവും ഉണ്ടായിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ശത്രുഘ്നൻ സിൻഹ തുടങ്ങിയവർക്കൊപ്പമെല്ലാം വേദി പങ്കിട്ടു. ദീർഘകാലമായി കോട്ടക്കലിലാണ് അബൂബക്കർ താമസിക്കുന്നത്. റുക്കിയയാണ് ഭാര്യ. ഷക്കീല, സുൽഫിക്കർ, മുഹമ്മദ് റഷീൻ തുടങ്ങിയവർ മക്കളാണ്.
आने से उसके आए बहार, जाने से उसके जाए बहार, बड़ी मस्तानी है मेरी महबूबा, मेरी जिंदगानी है मेरी महबूबा।
കോട്ടക്കലിൽ നിന്നും ക്യാമറാമാൻ മാനു കോട്ടക്കലിനൊപ്പം ഊരാളി ജയപ്രകാശ്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.